സഹൃദയരെ, എല്ലാവർക്കും നമസ്കാരം. കടലാസ് തോണി എന്ന എൻ്റെ കവിതാ സമാഹാരത്തിലെ അടുത്ത കവിത തോണിയാത്ര, രചന ആലാപനം ഉഷ കുമ്പിടി. തീരരഹിത സമുദ്രത്തിലൂടന്ന് തോണിയിലേറി തുഴഞ്ഞുപോയി നാം. തീർത്ഥാടനസ്ഥാനം മറ്റാരുമറിയാത്ത ദേശമാണെന്നതാണേറെ രസം. തീരാമൗനത്തിൻ്റെ സാഗരത്തെന്നലിൽ തീരെ പരിചിതരല്ലെന്ന പോൽ തീർത്തും വെറുതെയായ ജന്മത്തിൻ്റെ തിരിച്ചുപോക്കിൻ വിനാഴികകളെണ്ണി. തൊണ്ടക്കുഴിയിൽ കുരുങ്ങിപ്പിടയുന്ന തിരുവചനമന്യോന്യമുരിയാടാതെ തൊട്ടാൽ കിനിയുന്ന ചോരവടുക്കളെ തഴുകിയുണക്കാൻ ശ്രമിച്ചിടുന്നു. ദാഹശമനത്തിനായി ജലം നൽകിയതിൻ തിളങ്ങുന്ന ഓർമ്മയിൽ സ്വയം മറക്കേ തിലകക്കുറിയറ്റ നെറ്റിമേലങ്ങെനിക്ക് തിരുപ്രണയ സമ്മാനം നൽകിയില്ലേ. തണൽ മാടങ്ങളിലിരുന്നേതോ മാടപ്രാവ് താളത്തിൽ കുറുകിക്കൊട്ടിക്കേറുമ്പോൾ തളിരിലകളുച്ചയ്ക്ക് ഉഷ്ണക്കാറ്റിൽ തലകറങ്ങി കുണുങ്ങി നൃത്തം ചെയ്തു. തൊടിയിലെ പൂവുകളാഹ്ലാദത്താൽ തുടുതുടെ ചോന്നു വിടർന്നു നിൽക്കേ തുരുത്തു തേടിപ്പോയ കുഞ്ഞിക്കാറ്റ് തിരിച്ചെത്തി പൂവിൻ കവിളിൽ മുത്തി. തുരുതുരെ പുന്നാരം പറയുന്നതു കേൾക്കാൻ തിരകളും തീരവുമേറെ കൊതിച്ചിട്ടും തേനൂറും വാക്കു പറഞ്ഞില്ല നാം, പ്രണയ തീപാറും പുഞ്ചിരി കൈമാറിയില്ല. എങ്കിലും അങ്ങയെ കാണുന്ന മാത്രയിൽ പ്രോജ്വലിക്കുന്നെന്നുമെന്നാത്മാവ്. നന്ദി.